എനിക്ക് നന്നായി പഠിക്കുക എന്നതിനേക്കാൾ കൂടുതൽ എൻ്റെ വീട്ടിൽ അനുഭവിക്കുന്ന കഷ്ടതകളും പട്ടിണിയും മാറ്റണം. എങ്ങനെ ഒരു പണക്കാരനായി ജീവിക്കണം, ആകാൻ കഴിയും? പ്രിയർ, ഈ ചിന്തകൾ വരുന്നത് ഒരു 19, 20, 30 വയസ്സിലല്ല. എൻ്റെ 9, 8-ാം ക്ലാസ് പഠനങ്ങളിൽ ഞാൻ ഈ വേദന ശരിക്കും അനുഭവിക്കാൻ തുടങ്ങി. കാസർഗോഡ് നിന്ന് മാറി ട്രിവാൻഡ്രം മണ്ണിൽ ഞാൻ ജനിച്ചു വളർന്നത് മലബാറിലാണ്. മലപ്പുറംകാരനാണ് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കേരളത്തിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ എല്ലാ ജില്ലകളിലും മാറി മാറി താമസിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്തിട്ടുണ്ട് എൻ്റെ പപ്പ. ഏറ്റവും അവസാനമായി ട്രിവാൻഡ്രത്ത് വരുന്നു. കാസർഗോഡ് നിന്ന് ഞങ്ങൾ വരുമ്പോൾ ട്രിവാൻഡ്രം സിറ്റി കാണുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. കാരണം കാസർഗോഡിൽ പോയവർക്കറിയാം, അവിടെ സിറ്റിയൊക്കെ വളരെ കുറവാണ്. അവിടെ കാടും മലയും കുന്നുകളൊക്കെ നിറച്ചുള്ളത്. അപ്പോൾ ഈ സിറ്റി കണ്ടപ്പോഴേക്കും എൻ്റെ ഉള്ളിൽ വല്ലാത്തൊരാഗ്രഹം പിന്നെയും തോന്നി, എങ്ങനെയും പണം ഉണ്ടാക്കണം, പണം ഉണ്ടാക്കിയിട്ട് അപ്പയുടെ അമ്മയുടെ കണ്ണുനീര് മാറ്റണം, അവരെ കഷ്ടത മാറ്റണം, അവരെ ഇല്ലായ്മകൾ മാറ്റണം. ഈ ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ എന്നെ ഭരിച്ചത്. പ്രിയരെ, അത്യാവശ്യമായിട്ട് ഞാൻ ഡ്രോയിങ് ചെയ്യുമായിരുന്നു, പടം വരയ്ക്കും. പഠിക്കാനുള്ള സാധ്യതകളൊന്നും ഇല്ലായിരുന്നു. അന്ന് പഠിപ്പിക്കാനുള്ള സാമ്പത്തികമൊന്നും എൻ്റെ അപ്പാടെ ഇല്ലായിരുന്നു. എൻ്റെ 10ാം ക്ലാസ് പഠനം ട്രിവാൻഡ്രത്ത് പൂർത്തീകരിച്ചപ്പോൾ Kanayi Kunhiraman, MA Baby, Uthradam Thirunal Marthanda Varma, Pannian Raveendran, mayor Jayan Babu തുടങ്ങിയ പ്രമുഖ അന്നത്തെ നേതാക്കന്മാരിൽ നിന്ന് അവാർഡുകളും വാങ്ങുവാൻ ദൈവം അവസരമൊരുക്കി. 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ എൻ്റെ മുമ്പിൽ വലിയൊരു ചോദ്യമുണ്ട്, ഇനി എങ്ങനെ എന്ത് പഠിക്കും? പഠിക്കാനുള്ള സാമ്പത്തികമൊന്നും ഞങ്ങൾക്കില്ല. എൻ്റെ പപ്പായ്ക്ക് ലഭിക്കുന്ന സ്തോത്ര വഴിപാട് എണ്ണി നോക്കിക്കഴിഞ്ഞാൽ ഒരാഴ്ച പോലും ജീവിക്കാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. പക്ഷേ എൻ്റെ പപ്പ അന്നും ഇന്നും ഇന്ന് രാത്രിയിലും നാളെയും ദൈവം ആയുസ് കൊടുക്കുന്ന സമയം വരെയും എനിക്ക് ഉറപ്പുണ്ട്, എൻ്റെ അപ്പം പ്രാർത്ഥിക്കുന്ന ഒരു അപ്പനായിരുന്നു. ഇന്ന് രാത്രി ഞാൻ നിങ്ങളോടൊരു സന്ദേശം കൈമാറാം. പ്രാർത്ഥിക്കുന്ന അപ്പനോ അമ്മയോ ഇന്ന് രാത്രിയിൽ ഈ ഗ്രൗണ്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയെ വൃഥാവായി തീർക്കത്തില്ല. അതിന് മറുപടി തരുന്നൊരു സ്വർഗം ഇന്ന് രാത്രി നിങ്ങളുടെ ഒപ്പമുണ്ട്. കരങ്ങൾ ഉയർത്തി ഒരിക്കൽ കൂടെ അപ്പൻ പ്രാർത്ഥിച്ചു. അപ്പന് ഭയങ്കര വിശ്വാസമായിരുന്നു. അപ്പൻ പറഞ്ഞു, മോനെ നിന്റെ ആഗ്രഹം നടക്കട്ടെ. കോളേജിൽ പഠനം ആരംഭിച്ചു. ഒന്നുമില്ല കയ്യിൽ, ബിഗ് സീറോ. പക്ഷെ കോളേജിൽ പഠനം ആരംഭിച്ചു, അഡ്മിഷൻ എടുത്തു. ഞാൻ നോക്കിയപ്പോൾ എന്നെക്കാളും സൗന്ദര്യവും ആരോഗ്യവും പണവുമുള്ള പിള്ളേർ പഠിക്കുന്ന കോളേജിൽ ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഞാൻ എന്തോ പഠിക്കാൻ. വിശ്വാസത്തിൽ പഠനം ആരംഭിച്ചു. പ്രിയരെ, കഷ്ടിച്ച് 1.5 മാസം വേണ്ട 3 മാസം പോലും എൻ്റെ കോളേജിലെ പഠനം പൂർത്തീകരിക്കാനോ മുൻപോട്ട് പോകാനോ എനിക്ക് കഴിഞ്ഞില്ല. 2.5 വർഷമുള്ളൊരു കോഴ്സായിരുന്നു. ഏകദേശം 3 മാസം പോലും പഠിക്കാൻ പറ്റാത്ത നിലവാരത്തിൽ കഷ്ടത ശരിക്കും അനുഭവിച്ചു. ഫീസ് കൊടുക്കാൻ പറ്റാതെ കോളേജിൽ ഇറക്കി വിട്ടു. ഞാൻ എൻ്റെ ഈ ഇല്ലായ്മ ഞാൻ പൊതുവേദികളിൽ പറയുന്നത് ഒരിക്കലും നിങ്ങളിൽ നിന്നൊന്നും കിട്ടാൻ വേണ്ടിയല്ല. എൻ്റെ ഇല്ലായ്മയിൽ എനിക്ക് വേണ്ടി കൂടെ നിന്ന ആ യേശുവിനെ അല്ലാതെ ഞാൻ വേറെ ആരെയാ പരിചയപ്പെടുത്തണ്ടേ? ഒരിക്കൽ കൂടെ കരങ്ങൾ ഉയർത്തി കർത്താവിനെ നന്ദി പറഞ്ഞു. കോളേജിൽ ഇറക്കി വിട്ടു. പണമില്ല, പഠിക്കാൻ ആഗ്രഹമുണ്ട്. ട്രിവാൻഡ്രം പട്ടണത്തിൽ ഞാൻ ചെയ്യാത്ത ജോലികളൊന്നുമില്ല. രാവിലെ ക്ലാസ്സിന് പോവും, ഉച്ച കഴിഞ്ഞ് ഞാൻ ഒരു ഹോട്ടലിൽ ജോലിക്ക് കയറും. ഹോട്ടലിലെ ശമ്പളം കിട്ടുമ്പോൾ അത് കൂട്ടി കൂട്ടി വെച്ച് ഫീസ് അടയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഞാൻ ട്രിവാൻഡ്രം മണ്ണിൽ ചെയ്യാത്ത ജോലികളൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, അന്ന് ഈ കോളേജിൻ്റെ പഠനം പൂർത്തീകരിക്കണം അതിയായ ആഗ്രഹവും എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തുക്കളെ അമിതമായി വിശ്വസിക്കുകയും അവർ പറഞ്ഞ വാക്കിനെ അംഗീകരിക്കുകയും എൻ്റെ വീട് വിട്ട് മാറി മറ്റൊരു സ്ഥലത്ത് ചില സുഹൃത്തുക്കളുമായി ഒരുമിച്ച് താമസം ആരംഭിച്ചു. അന്ന് ഞാനായി കോളേജിൽ നിന്ന് ഇറക്കി വിട്ടപ്പോൾ എനിക്ക് വരയ്ക്കാൻ കഴിവുള്ളത് കൊണ്ടും എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞു, ജോയൽ നീ തിരിച്ചു വരണം, നമുക്ക് ഒരുമിച്ച് റൂം എടുത്ത് താമസിക്കണം. പേട്ട പാറ്റൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ ലൈവിലൂടെ പലർക്കും ഈ സന്ദേശം, ഈ അനുഭവം കേൾക്കും പലർക്കും സംശയം ഉണ്ടാകും, ഇതൊക്കെ സത്യമാണോ എന്ന്. അതുകൊണ്ട് ആ സ്ഥലം ഉൾപ്പെടെ ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഞാൻ പറയുന്ന സ്ഥലങ്ങളിൽ ചെന്ന് അന്വേഷിച്ചാൽ ഈ വ്യക്തിയെപ്പറ്റി നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ ലഭിക്കാനും അറിയുവാനും കഴിയും. പ്രിയരെ, അന്ന് ആ പേട്ട പാറ്റൂരെന്ന് പറയുന്ന മുറിക്കകത്ത് ചില സുഹൃത്തുക്കളുമായി താമസം ആരംഭിച്ചു. അവർ പറഞ്ഞു, പണം തരാം, പണത്തിന് വേണ്ടി അപ്പനെയും അമ്മയും വിട്ടു, പ്രാർത്ഥിക്കുന്ന അപ്പനെയും സ്നേഹിക്കുന്ന സഭയെയും വിട്ട് ദീർഘ 1.5 വർഷങ്ങൾ ഒരു മുറിക്കകത്ത് സുഹൃത്തുക്കളുടെ വാക്ക് കേട്ട് ഞാൻ ആ മുറിയിൽ താമസം ആരംഭിച്ചു. പ്രിയരെ, 1.5 വർഷം കഴിഞ്ഞ് എൻ്റെ പപ്പ എന്നെ കാണുമ്പോൾ ജോയൽ എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ യാതൊരു ക്വാളിറ്റിയും എനിക്കില്ലായിരുന്നു. മദ്യപാനത്തിനും മയക്കുമരുന്നിനും അടിമയായി സകല പ്രതീക്ഷകളും അപ്പനും അമ്മയ്ക്കും എന്നിലുള്ള സകല പ്രതീക്ഷകളും സകല സ്വപ്നങ്ങളും ഇല്ലാത്ത നിലവാരത്തിൽ ഒരു മന്ദബുദ്ധിക്ക് തുല്യമായി, ഒരു മനോരോഗിക്ക് തുല്യമായി എന്നെ കാണുവാനിടയായി തീർന്നു. പ്രിയരെ, പബ്ലിക്കിൽ ഇറക്കുവാൻ കഴിയാതെ വണ്ണം, അല്ലെങ്കിൽ കോളേജിൽ പഠിപ്പിക്കുവാൻ കഴിയാതെ വണ്ണം ഏകദേശം 3 മാസങ്ങൾ സൈക്കാട്രിക് ട്രീറ്റ്മെന്റിന് വേണ്ടി ഞാൻ വിധിക്കപ്പെട്ടു. പ്രിയരെ, ഒരിക്കലും ഇങ്ങനത്തെ ഒരു ലൈഫിലേക്ക് മാറിപ്പോകുമെന്നോ എൻ്റെ കുടുംബക്കാരോ എൻ്റെ സഹോദരങ്ങളോ എൻ്റെ സഭയോ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയട്ടെ പ്രിയരെ, അന്ന് എൻ്റെ വഴികളും എൻ്റെ വാതിലുകളും എല്ലാം ശത്രു തകർക്കുവാനിടയായി തീർന്നു. മുമ്പോട്ട് പോകുവാൻ അടയാതെ വണ്ണം എൻ്റെ ഭാവിയെ ഒതുക്കി വെക്കുവാനിടയായി തീർന്നു. പലരും പറഞ്ഞു, എൻ്റെ കുടുംബക്കാർ പറഞ്ഞു, ജോയൽ നീ ഞങ്ങളുടെ കുടുംബത്തിൽ ജനിച്ച തലവേദന എന്ന് പറയാൻ തുടങ്ങി, നീ ഞങ്ങളുടെ കുടുംബത്തിന്റെ അഭിമാനം കളയാൻ ജനിച്ചവനെന്ന് പറഞ്ഞു ഒത്തിരി വേദനിക്കുന്ന വാക്കുകൾ പറഞ്ഞു. പ്രിയരെ, 3.5 മാസം ഏകദേശം ആ മെന്റൽ ട്രീറ്റ്മെന്റിന് വേണ്ടി ഞാൻ അഡ്മിറ്റ് ആകുമ്പോൾ അന്ന് എൻ്റെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞ എൻ്റെ സുഹൃത്തുക്കൾ ആരും എൻ്റെ കൂടെ കണ്ടില്ല. അവർ പറഞ്ഞു, അളിയ മച്ചാനെ വാ, അടിക്കാം കൂടാമെന്ന് പറഞ്ഞ പല മച്ചാന്മാരും എൻ്റെ കൂടെ എൻ്റെ പ്രശ്നത്തിൽ കൂടെ വന്നില്ല. മരണം മാത്രം എൻ്റെ മുമ്പിൽ ഉയർന്നു. 10:30-ക്കുള്ള അമൃത എക്സ്പ്രസിന് ആ രാത്രിയിൽ നൈട്രേറ്റ് എന്ന് പറഞ്ഞ ടാബ്ലറ്റ് അമിതമായി ഉപയോഗിച്ച് മരണത്തിനെ മാത്രം കൊതിച്ചു നിന്ന എന്നെ ലൈഫിനെ പിന്നിലേക്ക് നയിച്ചതും എന്നെ ക്രിസ്തുവിലേക്ക് ആനയിച്ചതും യേശുവിൻ്റെ സ്നേഹമാണ്. പ്രിയരെ, ഇന്ന് രാത്രി ഞാൻ പറയാം, ഒരു ഉലകത്തിലെ മനുഷ്യനോ ഒരു മനുഷ്യ ദൈവത്തിനോ ഒരു മതങ്ങൾക്കോ എന്നെ മാറ്റിമറിക്കാൻ കഴിഞ്ഞില്ല. എന്നെ മാറ്റിമറിക്കാൻ കഴിഞ്ഞത് ഉലകത്തിലെ ദൈവമായ യേശുവിന് മാത്രമാ. ദൈവത്തിന് മാത്രം എന്നെ മാറ്റിമറിക്കാൻ കഴിഞ്ഞ്.
അവർ പറഞ്ഞു, ജോയൽ, നിന്റെ പ്രശ്നത്തിൽ ഞങ്ങൾ കൂടെ ഉണ്ടാകും. ഒരു 60 രൂപ കിട്ടുമ്പോൾ, അന്നത്തെ ഒരു 10-15 വർഷം ബാക്കിൽ 60 രൂപ കിട്ടുമ്പോൾ ക്വാർട്ടർ എടുക്കാനും പൈൻ്റ് എടുക്കാനും കൂട്ടുകാരുണ്ടായിരുന്നു. പക്ഷെ ഒരു മന്ദബുദ്ധിയായി ഇനി ഒരിക്കലും ഒരു പ്രയോജനമില്ലെന്ന് തോന്നിയ സ്ഥലത്ത്, എൻ്റെ ലൈഫെല്ലാം തീർന്നെന്ന് പറഞ്ഞ സ്ഥലത്ത് ഇവരെല്ലാവരും എന്നെ കൈവിട്ടു, ഇവരെല്ലാവരും എന്നെ കൈവിട്ടു. ആ സമയങ്ങളിൽ ആ ഇരുൾ നിറഞ്ഞ മുറിയിൽ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച സ്ഥലത്ത് യേശുവിൻ്റെ സ്നേഹം എനിക്ക് വേണ്ടി ഇറങ്ങി വരുവാനായി തീർന്നു. ഇന്ന് രാത്രിയിൽ ഒരു കാര്യം ഞാൻ സത്യസന്ധമായിട്ട് പറയാം, നിന്നെ രക്ഷിക്കുവാൻ കഞ്ചാവിന് കഴിയത്തില്ല, നിന്നെ രക്ഷിക്കുവാൻ മയക്കുമരുന്നിന് കഴിയത്തില്ല, നിന്നെ രക്ഷിക്കുവാൻ ഈ ലോകത്തിലെ ഒന്നിന് കഴിയത്തില്ല. നിനക്ക് സമാധാനം തരുവാൻ, നിനക്ക് ആശ്വാസം തരുവാൻ, നിനക്ക് സന്തോഷം തരുവാൻ ഒന്നിന് മാത്രമേ കഴിയത്തുള്ളൂ. അത് നസ്രാനായ യേശുവിൽ കൂടെ മാത്രമാണ്. വിശ്വസിക്കുന്നവർ, ആ സന്തോഷം അനുഭവിക്കുന്നവർ, ഇന്ന് രാത്രിയിൽ അത് അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ആ കരങ്ങൾ ഉയർത്തി ഒരിക്കൽ കൂടെ കർത്താവിന് നന്ദി പറഞ്ഞ് കരങ്ങൾ ഉയർത്തി. എൻ്റെ ശരീരമെല്ലാം ഞാൻ കീറി മുറിച്ചു. ഭയങ്കര അക്രമ സ്വഭാവമായിരുന്നു. ഒരു കാര്യം പറയാം, അന്ന് വരെ ഞാൻ അനുഭവിക്കാത്തൊരു യേശു എന്നെ തേടി വന്നെങ്കിൽ ഇന്ന് രാത്രിയിൽ ആരൊക്കെയോ തകർന്ന്, മനസ്സ് നുറുങ്ങി, ഹൃദയം തകർന്ന്, സാധ്യതകളില്ല, മുമ്പോട്ട് പോകാൻ വഴിയില്ലെന്ന് പറഞ്ഞ ആരെങ്കിലും ഇന്ന് രാത്രിയിൽ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രി ഞാൻ പറയും, നിനക്ക് വേണ്ടി, നിന്നെ തേടി, നിന്നെ മാത്രം തേടി ആ യേശു ഇന്ന് രാത്രിയിൽ ഇവിടെ ഇറങ്ങി വന്നിട്ടുണ്ട്. വിശ്വസിക്കുന്നവർ ഒരിക്കൽ കൂടെ കരങ്ങൾ ഉയർത്തി ആ ദൈവത്തെ നന്ദിയോടെ ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. ഒരിക്കൽ കൂടെ ഇരിപ്പിടങ്ങളെ വിട്ടൊന്ന് എഴുന്നേൽക്കാൻ പറ്റുന്നവരെല്ലാം ഇരിപ്പിടങ്ങളെ മറന്നൊന്ന് എഴുന്നേറ്റ് നിന്ന് നമ്മൾ ഒരുമിച്ച് ഇന്ന് രാത്രി കർത്താവിനെ മഹത്വപ്പെടുത്താൻ പോകുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കുടുംബക്കാരെല്ലാം കളിയാക്കിയൊരു മനുഷ്യനായിരുന്നു ഞാൻ. നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാനോ അല്ലെങ്കിൽ മലയാളം പോലും സംസാരിക്കാൻ പറ്റാത്ത, ക്ലാസ് മുറിയിൽ പോലും എഴുന്നേറ്റ് സംസാരിക്കാൻ അറിയാത്ത എന്നെ പല രാജ്യങ്ങളിൽ കർത്താവിന് വേണ്ടി പാടാൻ നിർത്തിയെങ്കിൽ ഇന്ന് രാത്രിയിൽ ഞാൻ പറയാം, അവനാൽ കഴിയാത്തതൊന്നുമില്ല, അവനാൽ കഴിയാത്തതൊന്നുമില്ല, അവനാൽ അസാധ്യമായതൊന്നുമില്ല. ഇന്ന് രാത്രി അമ്മമാരെ, അപ്പന്മാരെ, തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്ക്. ഇന്ന് രാത്രി നിന്റെ തലമുറകൾ അസാധ്യങ്ങളെ അസാധ്യങ്ങളെ സൃഷ്ടിക്കുന്നവരായി മാറട്ടെ. ഇന്ന് രാത്രി ദൈവം അവരെ പുറത്തു കൊണ്ടുവരുന്ന രാത്രിയായി മാറട്ടെ. ആ കരങ്ങളെയൊക്കെ ഒന്ന് അടിച്ച് ശക്തിയോടെ കർത്താവിന് നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് പ്രാർത്ഥന യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. തിരുവചന പുസ്തകത്തിൽ ഒരു വേദഭാഗ്യമുണ്ട്. ഹല്ലേലൂയ. നീ വെള്ളത്തിൽ കൂടെ കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. നീ നദികളിൽ കൂടെ കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവികയില്ല.